തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കാൻ രണ്ട് നാൾ മാത്രം അവശേഷിക്കെ ജനഹിതം അനുകൂലമാക്കാൻ കച്ചമുറുക്കി മുന്നണികൾ. തിരൂരിൽ ഭരണം നിലനിർത്താൻ UDFഉം തിരിച്ചുപിടിക്കാൻ LDFഉം കിണഞ്ഞു പരിശ്രമിക്കുന്നതിനാൽ പ്രചാരണം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. വാർഡുകളിൽ ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടത്തിനാണ് കളമൊരുങ്ങിയിട്ടുള്ളത്. വികസനം മുന്നിൽ നിർത്തിയാണ് ഇരു മുന്നണികളും വോട്ട് തേടുന്നത്. നഗരവികസനത്തിന് വൈവിധ്യമാർന്ന പദ്ധതികളുമായി ഇരുമുന്നണികളും ഇതിനകം പ്രകടന പത്രികകൾ പുറത്തിറക്കിയിട്ടുണ്ട്. നഗരസഭയിൽ നാൽപ്പത് വാർഡുകളിലായി മത്സരരംഗത്ത് തുടരുന്നത് നൂറ്റിയാറ് സ്ഥാനാർത്ഥികളാണ്. പത്തൊൻപത് വാർഡുകളിൽ LDFഉം UDFഉം നേർക്കുനേർ പോരാട്ടമാണ്. ഇവിടങ്ങളിൽ മുന്നണി സ്ഥാനാർത്ഥികൾ മാത്രമാണ് മത്സരിക്കുന്നത്. ഈ വാർഡുകളിലെ ജയപരാജയമാണ് നഗരഭരണം ആർക്കെന്നത് തീരുമാനിക്കുക. പതിനഞ്ച് വാർഡുകളിൽ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. L D F U D F മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ ബി ജെ പി മത്സരിക്കുന്ന വാർഡുകളാണ് ഇവയിൽ അധികവുമുള്ളത്. പൂക്കയിൽ, കോട്ട് വെസ്റ്റ് വാർഡുകളിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളാണ് ത്രികോണ മത്സരത്തിന് കളമൊരുക്കിയിട്ടുള്ളത്. ലീഗിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി മത്സരിക്കുന്ന വാരിയത്തറയിൽ എൽ ഡി എഫിന് പുറമെ രംഗത്തുള്ളത് സ്വതന്ത്രനായ കെ മുഹമ്മദ് ബഷീറാണ്. എൽ ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥിയായ ഗഫൂർ ലില്ലീസ് മത്സരിക്കുന്ന വിഷുപ്പാടം വാർഡിൽ കോൺഗ്രസിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കെതിരെ മൂന്ന് അപരന്മാർ രംഗത്തുണ്ട്. ഇവരെ മാറ്റി നിർത്തിയാൽ ത്രികോണ മത്സരമാണ് വാർഡിലുള്ളത്. ലീഗ് സീറ്റിൽ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്ന കോലാർകുണ്ടിൽ സ്വതന്ത്രയായ സജീറ കല്ലിങ്ങലാണ് ത്രികോണ മത്സരം സൃഷ്ടിച്ചിരിക്കുന്നത്. ത്രികോണ മത്സരം നടക്കുന്ന മറ്റെല്ലാ വാർഡുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
U D എഫിൽ ലീഗ് ഇരുപത്തിയേഴിടത്തും കോൺഗ്രസ് പതിമൂന്നിടത്തുമാണ് മത്സരിക്കുന്നത്. എൽ ഡി എഫിൽ സി പി എം മുപ്പത്തിനാല് വാർഡുകളിലും സി പി ഐ മൂന്നിടത്തും മറ്റു മൂന്ന് പാർട്ടികൾ ഒന്ന് വീതം വാർഡുകളിലുമാണ് മത്സരിക്കുന്നത്. ബി ജെ പി പതിനഞ്ച് വാർഡുകളിലും എസ് ഡി പി ഐ മൂന്ന് വാർഡുകളിലും മത്സരിക്കുന്നു. രണ്ട് പാർട്ടികളും എല്ലായിടത്തും പാർട്ടി ചിഹ്നങ്ങളിലാണ് ജനവിധി തേടുന്നത്. യു ഡി എഫിൽ ലീഗും കോൺഗ്രസും രണ്ടിടത്ത് വീതം സ്വതന്ത്രരെയാണ് മത്സരിപ്പിക്കുന്നത്. തുഞ്ചൻ പറമ്പ് നോർത്തിലും തുമരക്കാവിലുമാണ് ലീഗ് സ്വതന്ത്ര ചിഹ്നവുമായി മത്സരിക്കുന്നത്. കോൺഗ്രസിൽ വിഷുപ്പാടത്തും തൃക്കണ്ടിയൂരിലുമാണ് സ്വതന്ത്രരുള്ളത്. എൽ ഡി എഫിൽ സി പി എം പതിനേഴ് വാർഡുകളിൽ പാർട്ടി ചിഹ്നത്തിലും മറ്റു വാർഡുകളിൽ സ്വതന്ത്ര ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. സി പി എം സ്വതന്ത്രരിൽ കോലാർകുണ്ടിലൊഴികെ മറ്റെല്ലാ വാർഡുകളിലും കപ്പും സോസറുമാണ് ചിഹ്നമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. കോലാർകുണ്ടിൽ ആപ്പിളാണ് ചിഹ്നം. യു ഡി എഫിൽ വിഷുപ്പാടത്തെ കോൺഗ്രസ് സ്വതന്ത്രനും കോലാർകുണ്ടിലെ വെൽഫെയർ പാർട്ടി സ്വതന്ത്രർക്കും ചിഹ്നമായി മൊബൈൽ ഫോണാണ് അനുവദിച്ചിട്ടുള്ളത്. മറ്റു വാർഡുകളിലെല്ലാം കുടയാണ് യു ഡി എഫ് സ്വതന്ത്രരുടെ ചിഹ്നം. വെൽഫെയർ പാർട്ടിയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയാണ് മത്സരിപ്പിക്കുന്നത്. സി പി ഐ രണ്ട് വാർഡുകളിൽ പാർട്ടി ചിഹ്നത്തിലും ടൗൺഹാൾ വാർഡിൽ സ്വതന്ത്ര ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും ഇത്തവണ അക്കൗണ്ട് തുറക്കാനുള്ള തീവ്രശ്രമത്തിലാണ്. ബി ജെ പിയുടെ സിറ്റിംഗ് കൗൺസിലറായ നിർമ്മല കുട്ടിക്കൃഷ്ണൻ ഇത്തവണ കടുത്ത മത്സരമാണ് നേരിടുന്നത്. EDITOR LIVE, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.